ഒത്തിരി പ്രാവശ്യം ഞാൻ എൻ്റെ പ്രധാന ഭാരവാഹികളോട് പറഞ്ഞതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, പ്രൊഡ്യൂസറെ കയറി ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
കേട്ടില്ല. പ്രൊഡ്യൂസർക്ക് ഒരു റോൾ ഇല്ല അവിടെ. അന്നേരം മനസ്സിൽ തോന്നിയായിരുന്നു ഇതിന്
അന്നേ എനിക്ക് തോന്നി ഇത് പ്രശ്നത്തിലേക്ക് വരും.
പ്രശ്നം പോകും തോന്നിയായിരുന്നു.
ഞാനെന്നിട്ട് ലാൽ സാറിനെ പോയി കണ്ടെന്നേ. അന്ന് ശരിക്കും പറഞ്ഞാൽ പല തിയേറ്ററിലും നല്ല കൂവലും പോളൊക്കെ ആയിരുന്നു.
ആയിരുന്നു
ഇത് പറയാനാണ് ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് പോയത്, ഈ സാധനം നമുക്ക് അല്ല മാറ്റണ്ടേ, അത് സിനിമ തിയേറ്ററിൽ എത്തിയില്ല.
പോയത്. ആ കൂവലുണ്ടെന്ന് അല്ലേ? മാറ്റണ്ട.
എൻ്റെ മനസ്സിൽ എനിക്ക് ടെൻഷനാണ്.
ആ എത്തിയില്ല.
ഞാൻ പോയി നമുക്ക് ഈ സാധനം മാറ്റണ്ടേ ചേട്ടാ, ഇത് വേണോ എന്ന് ചോദിക്കാൻ പോയതാണ്.
ഈ RedWine പക്ഷേ Mohanlal ഇനെ കിട്ടിയിട്ടും അത് ഉപയോഗിക്കാൻ പറ്റും.
RedWine Mohanlal നമ്മുടെ മലയാളത്തിലെ ഇപ്പം നമ്മുടെ ഓഡിയൻസ് മലയാളത്തിലെ നമ്മളെ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം റെഡ് വൈന് കൊടുക്കാൻ പറ്റില്ല. Mohanlal എന്ന് പറയുന്ന ലാൽ സാറിൻ്റെ ആ ക്യാരക്ടറിന് നമ്മളെ ഓഡിയൻസ് പ്രതീക്ഷിക്കുന്ന ഒരു ലാൽ സാറിൻ്റെ എൻട്രി എന്ന് പറയുമ്പോൾ അത് ഞാൻ ആരായിരുന്നു നമ്മളെന്ത് പറഞ്ഞാലും ശരി, ആ ഏത് മലയാളി ഓഡിയൻസ് ഏത് ഓഡിയൻസ് കഴിയും Mohanlal എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് സത്യമാണത്.
അതെ,
അത് ശകലം ആ ആ ആ സബ്ജക്റ്റും അതും വെച്ചുകൊണ്ട് അത് ആ ക്യാരക്ടർ ശകലം ഒന്ന് ഡൗൺ ആയിപ്പോയാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതിനകത്തൊരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറാണ് Mohanlal. അതിനകത്തൊരു പിന്നെ പാർട്ടി CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ കൊല്ലപ്പെടുന്നതും അതൊരു ഭൂമാഫിയയുടെ ഇടപെടൽ കൊണ്ട് കൊല്ലപ്പെടുകയും അതിനെ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വരുന്ന പോലീസ് ഓഫീസറാണ് ഇദ്ദേഹം.
Mohanlal.
അപ്പോൾ ആ പോലീസ് ഓഫീസറുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു രീതിയുണ്ടല്ലോ, ഒരു പവറും സംഭവമൊക്കെ, അത് നമ്മളെ സിനിമയിൽ കുറച്ച് ഡൗണായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അത് പ്രൊഡ്യൂസർ സാറിൻ്റെ സാക്ഷ്യം പറഞ്ഞ അങ്ങനെ സാറിൻ്റെ മനസ്സിലുണ്ടല്ലോ Mohanlal ഇനെ പറ്റി സങ്കല്പം, എന്തുകൊണ്ട് പറഞ്ഞില്ല?
അത് ഞാൻ ഒത്തിരി പ്രാവശ്യം ഞാൻ അതിൻ്റെ പ്രധാന ഭാരവാഹികളോട് പറഞ്ഞതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, പ്രൊഡ്യൂസറെ കയറി ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
കേട്ടില്ല. പ്രൊഡ്യൂസർക്ക് ഒരു റോൾ ഇല്ല അവിടെ. സാർ പറഞ്ഞായിരുന്നു.
ഞാൻ ലാൽ സാർ വന്നപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, Mohanlal വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ ഡയലോഗിലും പെർഫോമൻസിലും അതിൻ്റേതായ മാറ്റങ്ങൾ എല്ലാ തലത്തിലും മാറ്റിയെടുത്തില്ലെങ്കിൽ, കാരണം അതിന് തൊട്ട് മുമ്പ് വന്ന പടം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ബി ഉണ്ണികൃഷ്ണൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സിനിമയായിരുന്നു. അതിൽ ലാൽ സാർ ത്രസിച്ച് നിൽക്കുകയാണ് അതിനകത്ത്, ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട് ഒരു അടിപൊളി സംഭവമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വരുന്നത്. അപ്പോൾ ആ ഓഡിയൻസിൻ്റെ മനസ്സിൽ ആ സാധനം കിടക്കുകയാണ്. അതിന് ഒരു പടി മേളിൽ നിന്നില്ലെങ്കിൽ സാധനം നിൽക്കത്തില്ല.
അത് അന്നേരം മനസ്സിൽ തോന്നിയായിരുന്നു ഇതിന്
അന്നേ എനിക്ക് തോന്നി ഇത് പ്രശ്നത്തിലേക്ക് വരും.
പ്രശ്നം പോകും തോന്നിയായിരുന്നു.
ഞാനെന്നിട്ട് ലാൽ സാറിനെ പോയി കണ്ടെന്നേ. ഞാൻ ഈ ഇത് കഴിഞ്ഞിട്ട് ഈ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ആലപ്പുഴ ജെന്റിൽമാൻ്റെ ഷൂട്ട് കിടക്കുകയാണ് ലാൽ സാർ. പക്ഷെ അത് അങ്ങനെ ഞാൻ അവിടെ ഞങ്ങൾ ഈ പടത്തിൻ്റെ ക്ലൈമാക്സ് വെളുപ്പിന് 5 മണിക്കാണ് പടത്തിൻ്റെ ക്ലൈമാക്സ് എറണാകുളത്ത് തീർക്കുന്നത്. വെളുപ്പിന് 5 മണിക്ക്. അതിൻ്റെ തലേ ദിവസം ഞങ്ങൾ രാത്രി 2 മണിക്ക് 2 മണിക്കെന്തോ കോഴിക്കോട് പാക്ക് ചെയ്തിട്ട് കോഴിക്കോട് നേരെ ഞങ്ങൾ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. എറണാകുളത്ത് ക്ലൈമാക്സ് എറണാകുളത്ത് ഒരു പിന്നെ സഹകരണ ഹോസ്പിറ്റലായിരുന്നു. അവിടെ വെച്ച് ആ ക്ലൈമാക്സും എടുത്തിട്ട് ലാൽ സാറിന് 6 മണിക്കെന്തോ ജെന്റിൽമാൻ്റെ ലൊക്കേഷനിൽ ലാൽ സാറിന് ജോയിൻ ചെയ്യണം 6 മണിക്ക്. നിങ്ങൾ കേട്ടോളണം. 2 മണിക്കാണ് ഞങ്ങൾ അവിടെ കോഴിക്കോട് ഞങ്ങൾ മഹാറാണിയിൽ നിന്ന് എല്ലാവരും കൂടെ തിരിക്കുന്നത്.
ഞങ്ങൾ നേരെ ഇവിടെ വന്നു. 5 മണിക്ക് ഞങ്ങൾ പിന്നെ ഈ സഹകരണ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇദ്ദേഹം റെഡി അവിടെ നിൽപ്പുണ്ട്. ഞങ്ങളെത്തുമ്പോൾ അദ്ദേഹം റെഡി അവിടെ നിൽക്കുകയാണ്.
റെഡി.
5 മണിക്ക് അത് ഷൂട്ട് അത് തീർക്കാൻ വേണ്ടി 5 മണിക്ക് ക്ലൈമാക്സും തീർത്തിട്ട് ഇദ്ദേഹം പോയി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തൊന്ന് കാണാൻ വേണ്ടിയിട്ട് കണ്ട്, അല്ല കാണാൻ പോയി ഞാൻ ഇതിൻ്റെ കുറേ ആശങ്കകൾ പങ്കുവയ്ക്കാൻ പോയ
എന്തിനാ കാണാൻ പോയെന്തിനായിരുന്നു? ഒരു ആശങ്ക. അല്ല, പടം ഒന്നും തീർന്നില്ലേ? പടം ഫുള്ള് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. എന്നാലും എനിക്ക് എൻ്റെ ക്ലൈമാക്സിൽ ഒരു ചെറിയൊരു സംഭവം ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് ആലപ്പുഴ പോയി. ആലപ്പുഴ ചെന്നപ്പോൾ ഇദ്ദേഹം അവിടെ മറ്റേ ഇത് ജെന്റിൽമാനിലെ അവിടെ ലൊക്കേഷനിൽ അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചിരിക്കുന്നത്. അല്ല ഞാൻ പറഞ്ഞതേ, ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ പോലും ആ മനുഷ്യൻ ഉറങ്ങി കാണത്തില്ല, അത്ര സിൻസിയറാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് സ്ക്രിപ്റ്റ് ബേസിലൊക്കെ ഇങ്ങനെ നിൽക്കുകയല്ലേ, കുഴപ്പമില്ല, നമുക്കത് നോക്കാം എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് ഈ ആശങ്ക പങ്കുവെച്ചോ? അന്നേ നമ്മുടെ മനസ്സിൽ കിടക്കുക ആ സംശയം, അതുപോലെ സംഭവിക്കുകയും ചെയ്തു.
എനിക്കന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. അല്ല നമ്മളിപ്പോൾ ഞാൻ ചെറിയ ചെറിയ കാലം മുതലേ സിനിമകളൊക്കെ കാണുന്നൊരു ആളെന്നുള്ള നിലയിൽ നമുക്കൊരു, അപ്പം അത് എൻ്റെ മിസ്റ്റേക്കാണ്, കഥ തിരഞ്ഞെടുക്കുന്നത് ഞാനാണല്ലോ.
അതെ.
ഈ കഥ തിരഞ്ഞെടുക്കുന്നത് ഞാനും
അല്ല, ഈ ആ പ്രൊഡ്യൂസർക്ക് എന്തുകൊണ്ട് പൈസ മുടക്കുന്ന ആൾക്കൊരു പവർ വേണ്ടേ? അങ്ങനെ മതി എന്ന് പറയുന്നത് എന്തായിരുന്നു?
നമ്മളത് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ,
ആര് സാർ അതിൻ്റെ ഡയറക്ടർ ആരായിരുന്നു?
ഡയറക്ടർ
റെഡ് വൈൻ്റെ ഗൂഗിളിൽ നോക്കി അറിയാൻ പറ്റും സ്ഥലം.
സലാം ബാപ്പു ഡയറക്ടർ, അവരെയും മിസ്റ്റേക്കല്ല, ആരെയും കുറ്റമല്ല.
ഓക്കെ, ആ ആ അദ്ദേഹത്തിന്
ഈ പറഞ്ഞ പോലെ അവരും സ്ക്രിപ്റ്റ് അവരും അവർ അത് ഞാൻ മനസ്സിലാക്കിയത് അവർ അത് മേക്ക് ചെയ്യുന്നത് അവരെ മനസ്സിൽ ഒരു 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 ബഹളമുള്ള ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറൊന്നും അല്ല അവർ. ഈ കരിയിലക്കാറ്റിൽ പോലെ എന്നുള്ള സിനിമയുണ്ടല്ലോ, അതിലൊരു ഇൻവെസ്റ്റിഗേഷൻ, പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടല്ലോ, ആ പാറ്റേണിലൊക്കെയാണ് അവർ മനസ്സിൽ കണ്ടിരുന്നത്.
അതെ.
പക്ഷെ അത് അന്ന് സക്സസ് ആയിരിക്കാം, പക്ഷെ ഇന്നത്തെ കാലത്ത് അത് നമ്മൾ പറയുന്ന പോലെ അല്ല. ഇന്നത്തെ ഓഡിയൻസൊക്കെ പോയി. ഇന്നത്തെ ഓഡിയൻസ് അല്ല പോയെന്നല്ല, നമ്മൾ വിചാരിക്കുന്നതല്ല, നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തെ ലെവലിലാണ് ഇന്നത്തെ ഓഡിയൻസ്.
ഞാൻ ഈ പ്രൊഡ്യൂസർ ആ വാക്ക് കേട്ടായിരുന്നു ഒരുപക്ഷെ പടത്തിൻ്റെ ഒരു തലവരെ മാറിയേനെ അല്ലേ? നമ്മുടെ അഭിപ്രായം അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു ഇപ്പോൾ.
അല്ല അത് പറയാൻ പറ്റത്തില്ല. അതിൽ പറ്റിയ വേറെ ഒന്നുമല്ല. ആ പടത്തിൽ പറ്റിയ ലാസ്റ്റ് വന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ആ സിനിമയിൽ നമ്മുടെ ആസിഫ് അലിയും ഫഹദും മരിക്കുന്നുണ്ട്. ഫഹദിനെ കൊല്ലുകയാണ് ഈ ഭൂമാഫിയ. ആസിഫ് അലിയാണ് കൊല്ലുന്നത്. ആസിഫ് അലിയെ വാടകയ്ക്കെടുത്ത് ആസിഫ് അലിയുടെ ജീവിതത്തിൻ്റെ ബദ്ധപ്പാടിനെ അവർ വിലക്കെടുത്ത് ആസിഫ് അലിയെ കൊണ്ട് നമ്മുടെ ഫഹദിനെ കൊല്ലിക്കുകയാണ് ചെയ്തത്. ലാസ്റ്റിൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ആസിഫ് അലിയിൽ അടുത്തേക്ക് ആസിഫ് അലിയെ കുറ്റവാളിയെ പിടിക്കാൻ എത്തുന്ന സമയത്ത് ആസിഫ് അലി ഒരു ആക്സിഡൻറ്റിൽ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആസിഫ് അലി കൊലപ്പെടുത്തിയ ഫഹദും പോയി, പ്രതിയായ ആസിഫ് അലിയുടെ അടുത്തേക്ക് ലാൽ സാർ ചെല്ലുമ്പോൾ ആസിഫ് അലിയും മരണപ്പെട്ടു പോയി. രണ്ടുപേരും മരണം കഴിഞ്ഞു.
രണ്ടാമത് ഇവർ പിന്നെ ആസിഫ് അലിയെ പിന്നെ ഈ സഹകരണ ഹോസ്പിറ്റലിൽ മോർച്ചറിയാണ്. അവിടെ വന്ന് ലാൽ സാറ് കാണുന്നത് ഈ മോർച്ചറി ഇത് പിടിച്ച് നോക്കുമ്പോൾ ആസിഫ് അലിയുടെ ബോഡിയാണ് കാണുന്നത്. തിരിച്ചടച്ചിട്ട് ആസിഫ് അലിയുടെ വൈഫ് പൂർണ്ണ ഗർഭിണിയാണ്. അവരിങ്ങനെ അവർ പിന്നെ ആ കുഞ്ഞുണ്ട്, പ്രസവിച്ചു, കുഞ്ഞിനെയും കൊണ്ട് ആ മഴയത്ത് അവരിങ്ങനെ ഇത് നോക്കിയിട്ട് ആ ഫേസിലേക്ക് നോക്കി ലാൽ സാർ നിൽക്കുകയും നെക്സ്റ്റ് കട്ട് ചെയ്ത് നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ ഒരു കടൽ തീരം, ആ കടൽ തീരത്ത് ലാൽ സാർ നിൽക്കുന്നു. ഇവർ രണ്ടുപേരും ലാൽ സാറിൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. അതായത് ഈ മരിച്ചുപോയ ആസിഫും നടന്നു വരികയാണ്.
ഫഹദും ആസിഫ് അലിയും കൂടെ
അത് ആദ്യം അവരാദ്യം മരിച്ചുപോയി. ഇവരവിടെ നടന്ന് ലാൽ സാറിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു സീനുണ്ടായിരുന്നു. അത് സത്യത്തിൽ ആരും അങ്ങോട്ട് ഉൾക്കൊണ്ടില്ല. ഡയറക്ടറുടെയും റൈറ്ററുടെയും ഇമാജിനേഷൻ വേറെയാണ്. ലാൽ സാറിൻ്റെ തോന്നലിൽ നിന്ന് പോകുന്ന ഒരു കാര്യമാണത്. അതായത് രണ്ട് യൂത്താണ് നഷ്ടപ്പെട്ടത്. എത്രയോ കാലം ജീവിക്കേണ്ട രണ്ട് യൂത്ത്, രണ്ട് കാരണങ്ങളാൽ ഒരുത്തൻ ഒരാളെ കൊന്നു, കൊന്നയാൾ പിന്നെ വിധിക്ക് കീഴടങ്ങി മരണപ്പെടുകയും ചെയ്തു. അവർ രണ്ടുപേരും ലാൽ സാറിൻ്റെ അടുത്ത് വന്ന് പിന്നെ ഈ യൂത്തിന്റെ ഈ ജീവിതം കൊണ്ട് ഒന്നുമില്ല എന്ന് പറയുന്ന സ്ഥലത്താണ് അത്. പക്ഷെ അത് പെട്ടെന്ന് ഓഡിയൻസ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് നമുക്ക് തോന്നി. അതിന് അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞായിരുന്നു, അതൊന്നും കേട്ടില്ല.
അതൊന്നും കേട്ടില്ല. അത് പക്ഷേ ലാസ്റ്റ് കട്ട് ചെയ്തു. തിയേറ്ററിൽ നിന്ന് അവസാനം ലാസ്റ്റ് ഈ ആസിഫ് അലിയുടെ ബോഡി ഇങ്ങനെ ലാൽ സാർ വലിച്ചെടുത്ത് നോക്കുകയും നമ്മുടെ മിയയാണ് വൈഫ്, മിയയുടെ ഒരു ലുക്കിൽ മിയ ഇങ്ങനെ നിൽക്കുകയും ആ ബോഡി നോക്കി നിൽക്കുകയും ലാൽ സാർ മിയയിൽ നോക്കി നിൽക്കുന്ന ഒരു ലുക്കിൽ സിനിമ അവസാനിപ്പിച്ച് കട്ട് ചെയ്ത് അവസാനിപ്പിച്ചു. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ 2-3 ദിവസം ഈ കടൽ തീരത്തെ സാധനം എല്ലാ തിയേറ്ററിലും ഉണ്ടായിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ പല തിയേറ്ററിലും നല്ല കൂവലും ബോളൊക്കെ ആയിരുന്നു.
ആയിരുന്നു
ഇത് പറയാനാണ് ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് പോയത്.
പോയില്ല. ആ ആ കൂവലുണ്ടെന്ന് അല്ലേ?
ഈ സാധനം നമുക്ക് അല്ല മാറ്റണ്ടേ, അത് സിനിമ തിയേറ്ററിൽ എത്തിയില്ല.
മാറ്റണ്ട. ആ ആ എത്തിയില്ല.
എൻ്റെ മനസ്സിൽ എനിക്ക് ടെൻഷനാണ്.
ആ
ഞാൻ പോയി നമുക്ക് ഈ സാധനം മാറ്റണ്ടേ ചേട്ടാ, ഇത് വേണോ എന്ന് ചോദിക്കാൻ പോയതാണ്. പുള്ളി പറഞ്ഞാൽ അങ്ങനെ ഒരു പിന്നെ ഓരോ സിനിമയ്ക്ക് ഓരോ ആക്ക്.
ഡയറക്ടറോട് പറയാനുള്ള ധൈര്യം വന്നില്ലേ പ്രൊഡ്യൂസർക്ക്?
ഞാനത് പലപ്പോഴും അവരോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, പലപ്പോഴും പറഞ്ഞിരുന്നതാണ്.
കേട്ടു. പക്ഷെ എന്തായാലും ആ പടം തലവരെ അങ്ങനെയായി.
അതങ്ങനെയായി, അത് പറഞ്ഞിട്ട് കാര്യമില്ല.